You there, and my heart goes blind. And my heart goes blind.
സ്ഥാപനം 1973-ലാണ് തുടങ്ങിയത്, ഒരു ജൂൺ മാസം. അന്ന് തുടങ്ങുമ്പോൾ വെറും 10 പേരെ വെച്ച് തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് സ്ഥിരമായിട്ട് 300-ന് മേലെ പിള്ളേർ കളിക്കുന്നുണ്ട്. അന്ന് 5 രൂപയായിരുന്നു ഒരു മാസത്തെ ഫീസ്. അതിപ്പോൾ കഴിഞ്ഞ വർഷം വരെ 100 രൂപയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ മെഷീനറിക്ക് ഒരുപാട് പണച്ചെലവ് വന്ന കാരണം ഒരു മാസം 300 രൂപയും ചേരുമ്പോൾ 600 രൂപയും വാങ്ങിക്കുന്നുണ്ട്. എന്നാലും ഇത്രയും ഏരിയയിൽ പിള്ളേർക്ക് കളിക്കാൻ പറ്റും. ഒരു കാലത്ത് ചെറായിൽ ഏറ്റവും നല്ല ബോഡി ബിൽഡേഴ്സ് ഉണ്ടായിരുന്ന സ്ഥലമാണ് എൻ്റെ ചെറുപ്പകാലത്ത്. അതിൽ ഇവിടെ കോലോത്ത് കടവിലെ ഒരു മൈക്കിൾ റോക്കി, പിന്നെ ഒരു MK Dhanathan police DYSP ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ ബ്രദർ MD Jayadev, പിന്നെ ത്രോസ് ചെയ്യുന്ന കുറേ ആളുകളുണ്ടായിരുന്നു വടക്ക് ഭാഗത്ത്. അതായത് ചക്രവാണി, തായപ്പൻ, ദേവരാജൻ, അതുപോലെ കുറേ ബോഡി ബിൽഡേഴ്സ് ഉണ്ടായ സ്ഥലമാണ് ചെറായി. അന്ന് ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു ചെറിയ ജിംനേഷ്യത്തിൽ ആദ്യം പോയി ഒരു വർഷം കളിച്ച് ചെറായി ജിംനേഷ്യത്തിൽ. അത് കഴിഞ്ഞ് ഇവിടെ ജിമ്മ് തുടങ്ങിയതിന് ശേഷം എറണാകുളം ജിംനേഷ്യം ഒന്ന് കാണാമെന്ന് കരുതി ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ജിംനേഷ്യം അവിടുത്തെ ജിംനേഷ്യമായിട്ടുള്ള വ്യത്യാസം മനസ്സിലായത്. എറണാകുളം ജിംനേഷ്യം കണ്ടോണ്ട് എൻ്റെ മനസ്സിലൊരു വല്ലായ്മ വന്നത്. കാരണം അത്രയും വലിയൊരു ജിംനേഷ്യം ആയിരുന്നു എറണാകുളം ജിംനേഷ്യം അക്കാലത്ത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ജിംനേഷ്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ തോന്നും എനിക്ക് തോന്നിച്ചതാണെന്ന്. പക്ഷേ ഇപ്പോൾ അതിലും വലിയൊരു ജിംനേഷ്യം തുടങ്ങാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇത് ഇപ്പോൾ ഇത്രയും പിള്ളേർ കളിക്കുന്നുണ്ടെങ്കിലും ബോഡി ബിൽഡേഴ്സിനെ ഒന്നും ഇവിടെ നിന്ന് ഇറക്കുന്നില്ല കോമ്പറ്റീഷന്. കാരണം എല്ലായിടത്തും മരുന്നിൻ്റെ ഒരു ഇതായിപ്പോയി. മരുന്ന് ധാരാളം അടിച്ചാണ് പിള്ളേർ മത്സരത്തിന് ഇറങ്ങണം. മരുന്ന് അടിക്കുന്നതിന് എതിരുള്ള ആളാണ് ഞാൻ. കാരണം ഒരു 45-50 വയസ്സാകുമ്പോഴേക്കും എല്ലാവർക്കും അസുഖങ്ങളാണ്. പണ്ട് കളിച്ചിരുന്ന മിക്കവരും രോഗികളായിപ്പോയി ഈ മരുന്നടിച്ചിരുന്നവരെല്ലാം. ഇപ്പോൾ ഇവിടെ വരുന്നവർ മരുന്നടിപ്പിക്കില്ല. ചെറിയ തല പിള്ളേരോ മുതൽ ഞാൻ നന്നായിട്ട് വളർത്തണം എന്നുള്ള ആഗ്രഹമാണ്. ഇപ്പം ഞാനിപ്പോൾ 72 വയസ്സിലേക്ക് കിടക്കുകയാണ്. ഇപ്പോഴും ഞാൻ 2-3 മണിക്കൂർ കളിക്കും. കാരണം എന്താണ്, അന്ന് മരുന്നടിച്ചിരുന്നെങ്കിൽ ഞാൻ പണ്ടേ ചത്തുപോയേനെ. കാരണം ഇപ്പോഴത്തെ ആളുകൾക്ക് ഈ മരുന്ന് വിൽപ്പന എന്ന് പറഞ്ഞാൽ ഒരു ഹരമാണ്. പിള്ളേർക്ക് പെട്ടെന്ന് ശരീരം അനങ്ങാണ്ട് ബോഡി ഉണ്ടാക്കണം, ഇതാണ് പിള്ളേരുടെ ആവശ്യം. ശരിക്കും അധ്വാനിച്ചാൽ മാത്രമേ ശരീരം നല്ല രോഗമില്ലാത്ത ശരീരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ജിംനേഷ്യം എന്താണെന്ന് ആളുകൾക്ക് അധികം അറിയാൻ പാടില്ലാത്ത കാലത്ത് ജിമ്മ് തുടങ്ങിയ ആളാണ് ഞാൻ. ഇത് തുടങ്ങിയിട്ട് കുറച്ച് വർഷം, അന്ന് അധികം മെഷീനറികളൊന്നുമില്ല. ഡമ്പല് വെയിറ്റ് മാത്രം ഉപയോഗിച്ച് എല്ലാവരും ബോഡി ഉണ്ടാക്കിയിരുന്നത്. ആ ഡമ്പലും വെയിറ്റ് ഉപയോഗിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ പിള്ളേരെ മത്സരത്തിന് ഇറക്കുമായിരുന്നു. എറണാകുളം ജില്ലയിൽ പല പ്രാവശ്യം റണ്ണേഴ്സപ്പും ടോപ്പിലേക്ക് എത്തിയ ടീമാണ് ഞങ്ങളുടെ. ഇപ്പോൾ ഒരാളെ ഞങ്ങൾ കോമ്പറ്റീഷൻ ഇറങ്ങി. ഇവിടെ കളിച്ചിരുന്ന കുറേ പിള്ളേരിൽ എടുത്ത് പറയുന്നത് ഒരു KP Gopalakrishnan, Sudheer, ഒരു കുളച്ചിൽ നിന്ന് വന്നിരുന്ന ഒരു ജായിസ്, പിന്നെ കുറേ പിള്ളേരുണ്ടായിരുന്നു ഇവിടെ. അതെല്ലാവരും ടോപ്പിലേക്ക് വന്ന് ഇപ്പോൾ ഈ മത്സരത്തിന് ഒരാളെ ഇറക്കാത്ത കാരണം ഈ മരുന്നിൻ്റെ പടർന്നെടുത്തോണം കടന്നു കയറി മരുന്നിൻ്റെ സംഭവം. എല്ലാവരും മരുന്നടിച്ച് കോമ്പറ്റീഷൻ. അപ്പോൾ മരുന്നടിച്ചവരുടെ കൂടെ മരുന്നടിക്കാത്തവൻ പോയിട്ട് കാര്യമില്ല, കാരണം മരുന്നടിച്ചവനെ ജയിക്കുള്ളൂ. അത് കാരണം ഞങ്ങൾ 22 വർഷമായിട്ട് ഇപ്പോൾ ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയാണ്.
I've been trying to fight the demons in my mind. I'll prevail with every battle if I'm right. Guess my aim was off, the target's out of sight. Would I be better if I left it all behind? 'Cause we could find a way, we could find a way. Find another place where we can just escape. We could find a way, we could find a way. Find another place where we can just escape. We could find a way. We could find a way, we could find a way. Find another place where we can just escape. We can find a way, we could find a way. Find another place where we can just escape. We could find a way. We could find a way.
Just take my hand. We'll leave this place behind. No second chance. I know there's more to find. 'Cause we could find a way. We could find a way. Find another place where we can just escape. We could find a way. We could find a way. We could find a way. Find another place where we can just escape. We can find a way. We could find a way. Find another place where we can just escape. We could find a way. We could find a way.